വയലാറിൻ്റെ രാവണപുത്രി. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ തുപ്പും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു, ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ, ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. പണ്ടു വനാന്തവസന്ത നികുഞ്ചങ്ങൾ, പണ്ടു വനാന്തവസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്ന് ആക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവൾ ഉഗ്രപ്രതികാരവന്യയായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിയിടവേ, അന്നവൾ ഉഗ്രപ്രതികാരവന്യയായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിയിടവേ, അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങീ ദശാനനൻ. രക്തഫണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാക്രുദ്ധശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിന്നു കൊണ്ടതാണ് അമ്പുകൾ പോലാ മുനയുള്ള വാക്കുകൾ.
പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ. തൻ്റെ മനസ്സിൻ തിരകളിൽ തങ്ങിയും പൊങ്ങിയും അപ്പൈതലെങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വഭാരവും ജീവിത വീണക്കമ്പി വലിച്ചു പൊട്ടിച്ച നാൾ.